ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു വെറൈറ്റി വീഡിയോ ഒക്കെ ആയിട്ടാണ്. നമ്മുടെ തേയിലച്ചെടികൾ എങ്ങനെ ഇതേപോലെ കവാത്ത് ചെയ്യുന്ന രീതിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഇങ്ങനെ വെട്ടിക്കളയുന്നതിന് ഈ തേയിലച്ചെടിക്ക് നമ്മൾ ഈ തേയിലച്ചെടി ഇങ്ങനെ വെട്ടിക്കളയുന്ന ഈ രീതിക്ക് പറയുന്ന പേരാണ് കവാത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിവിടെ ഉള്ളത് gudalur ആണ് കേട്ടോ. gudalur അധികവും തേയിലച്ചെടികളാണ് അവരുടെ കൃഷിയായിട്ട് ഉള്ളത്. രണ്ട് രീതിയിൽ നമുക്ക് കവാത്ത് ചെയ്യാൻ വേണ്ടി പറ്റും. ഒന്ന് കത്തി ഉപയോഗിച്ചിട്ടും മറ്റൊന്ന് മെഷീൻ ഉപയോഗിച്ചിട്ടും ഇതേപോലെ ചെയ്യാം. കത്തി ഉപയോഗിച്ചിട്ട് ചെയ്യുമ്പം കുറച്ച് താമസമാണ്. കാരണം നമ്മൾ കത്തി ഉപയോഗിച്ചിട്ടാണ് ഇതേപോലെ കത്തി കൊണ്ട് വെട്ടി ചെയ്യുമ്പം കുറച്ച് അധികം താമസമാണല്ലോ. ഈ തേയിലച്ചെടിക്ക് നല്ല കട്ടിയുള്ള കമ്പുകളോട് കൂടിയിട്ടുള്ള ചെടിയാണ്, കുറ്റിച്ചെടികളാണ് ഈ തേയിലച്ചെടി എന്ന് പറയുന്നത്. അപ്പം മെഷീൻ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാൻ വേണ്ടി പറ്റും. അത് അത്രയും എക്സ്പീരിയൻസ് ആയവർക്ക് മാത്രമാണ് മെഷീൻ ഉപയോഗിച്ചിട്ടാണെങ്കിലും കത്തി ഉപയോഗിച്ചിട്ടാണെങ്കിലും കവാത്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. തേയില ചെടികൾ കവാത്ത് ചെയ്യുന്നത് അഞ്ച് വർഷത്തിലൊരിക്കലാണ് കേട്ടോ. ഈ അഞ്ച് വർഷത്തിലൊരിക്കൽ ഇതേപോലെ കവാത്ത് ചെയ്യുന്നതിൻ്റെ ഗുണം ഒരുപാടാണ്. കാരണം നമുക്ക് ചെറിയ തളിരിലകളോട് കൂടിയിട്ടുള്ള പിന്നെ നമ്മുടെ തേയിലകൾ തേയിലച്ചെടികൾ നമുക്ക് ഇതേപോലെ കൂമ്പുകൾ പറിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അത് നമുക്ക് ഒരുപാട് യൂസ്ഫുള്ളാണ്. നമ്മുടെ ഗ്രീൻ ടീ ഉപയോഗിക്കാനാണെങ്കിലും ചായപ്പൊടിക്കാണെങ്കിലും എല്ലാത്തിനും അതിൻ്റെ ആ തളിരിലകളോട് കൂടിയിട്ടുള്ള ആ കൂമ്പാണ് നുള്ളിയെടുക്കുന്നത്. അപ്പോൾ ഒരുപാട് ഉയരം വെച്ച് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് തേയിലേൻ്റെ ആ മുകൾ വശമൊക്കെ ഇങ്ങനെ നുള്ളിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടാവുമല്ലോ, വളരെ എളുപ്പത്തിൽ തന്നെയാണ് കേട്ടോ ഇത് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അതായത് കവാത്ത് ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഈ രീതിക്ക് ഇവിടെ പറയുന്ന പേര്, മൊത്തത്തിൽ പറയുന്ന പേരാണ് കവാത്ത് ചെയ്യുക എന്നുള്ളത്. ആരും വെട്ടിക്കളയാന്ന് പറയില്ല, കവാത്ത് ചെയ്യാന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ഏകദേശം ഒരു നാല് മണിക്കൂറും കൊണ്ട് ഒരു രണ്ടായിരം ചെടി ഇതേപോലെ ഒന്ന് കവാത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ എളുപ്പത്തിൽ തന്നെയാണ് കേട്ടോ ഇത് കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്.
കവാത്ത് ചെയ്ത് ഇട്ടിരിക്കുന്ന ഈ കമ്പുകൾ ഇതേപോലെ ഇങ്ങനെ പച്ച കമ്പുകളാണിപ്പോൾ. ഇനി ഇത് കുറച്ച് ദിവസം കഴിഞ്ഞാൽ നല്ലതുപോലെ ഉണങ്ങും. ആ ടൈമിങ്ങിൽ നമുക്കിത് വിറകിൻ്റെ ആവശ്യത്തിനായിട്ട് അടുപ്പിലേക്കൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. നല്ലതുപോലെ ഇത് കത്തും കേട്ടോ. നല്ല ചൂടാണ് ഈ വിറകിന്. നമ്മൾ ഈ കവാത്ത് ചെയ്യുന്ന ടൈം എന്ന് പറയുന്നത് മഴയുടെ ആദ്യവും അതായത് മഴയുടെ അവസാനവുമാണ് കേട്ടോ. രണ്ട് ടൈമിങ്ങിലാണ് നമ്മളിത് കവാത്ത് ചെയ്യുന്നത്. മെയ് ജൂൺ ടൈമിങ്ങിലും അതായത് ഓഗസ്റ്റ് സെപ്റ്റംബർ ആ ടൈമിങ്ങിലാണ് നമ്മളിതേപോലെ കവാത്ത് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോഴായിരിക്കും ഒന്നും കൂടെ നല്ലൊരു രീതിയിൽ നല്ല രീതിയിൽ ഇത് വളർന്നു വരുന്നത് കേട്ടോ. നല്ല തളിർ കൂമ്പുകളായിട്ട് തന്നെ വളർന്ന് നമുക്ക് വരും. ഏകദേശം ഒന്ന് ആയി കഴിയുമ്പോൾ തന്നെ നമുക്കിതേപോലെ ചപ്പുകളൊക്കെ നുള്ളി എടുക്കാൻ വേണ്ടി പറ്റും. ഞാൻ ആ വീഡിയോ നമുക്ക് പതിയായിട്ട് കാണിച്ചു തരാം. ഞാൻ തേയില ചെടികളുടെയും തേയില കൃഷീൻ്റെയൊക്കെ ഒരു വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. ഈ തേയിലകൾ ഇതേപോലെ കവാത്ത് ചെയ്തതിന് ശേഷം ഈ പച്ച കമ്പുകൾ ഇതിൻ്റെ സൈഡിൽ കൂടെ നമ്മൾ ഇതേപോലെ ഒന്ന് അടുക്കി കൊടുക്കണം. മൊത്തത്തിലൊന്ന് അടുക്കി കൊടുക്കും. ഇതിപ്പോൾ ഞാൻ കവാത്ത് ചെയ്യുന്ന വീഡിയോ ആണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. അപ്പം അതൊക്കെ ഞാൻ പതിയെ കാണിച്ചു തരാം. അപ്പോൾ അത് ഇതേപോലെ മൊത്തം കവാത്ത് ചെയ്തതിന് ശേഷം അതിൻ്റെ ആ പച്ചക്കമ്പുകളൊക്കെ ഇതിൻ്റെ സൈഡിൽ കൂടി അടുക്കി കൊടുക്കാം. അതിനുശേഷം അത് നമുക്ക് കത്തിക്കാനും, ഇനി കത്തിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, എന്നാലും നമുക്ക് വിറകിൻ്റെ ആവശ്യത്തിനായിട്ട് കത്തിക്കാനൊക്കെ എടുക്കാം കേട്ടോ. നല്ലൊരു ചൂടും വേഗത്തിൽ കത്തുകയും ചെയ്യുന്ന എളുപ്പത്തിൽ കത്തി കത്തിക്കാൻ വേണ്ടി പറ്റും. നമുക്ക് ഈ കവാത്ത് ചെയ്യുന്നതിലൂടെ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഗ്രീൻ ടീക്കാണെങ്കിലൊക്കെ നല്ല തളിരില തന്നെ നമുക്ക് നുള്ളിയെടുക്കാൻ വേണ്ടി പറ്റും. ഇനി നമ്മൾ ചായപ്പൊടിക്കാണെങ്കിലും അതിൻ്റെ മുകളിലുള്ള ഇലകൾ നമുക്ക് വളരെ എളുപ്പത്തിലും അതുപോലെ തന്നെ നല്ല തളിരകളായിട്ട് തന്നെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ നുള്ളിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇത് കത്തിയും കൊണ്ടും നമ്മളിതിൻ്റെ തളിരിലകൾ നുള്ളിയെടുക്കാറുണ്ട്. കൈ കൊണ്ടും അതുപോലെ കത്രിക ഉപയോഗിച്ചിട്ടൊക്കെ ഇതിന് പറ്റിയൊരു വേറെ രീതിയിലുള്ള കത്രികയുണ്ട്. അത് അതൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മളിതേപോലെ ചപ്പൊക്കെ എടുക്കാറുണ്ട്. അപ്പം നല്ലൊരു വീഡിയോ ആണ്. ഒരുപാട് പേര് ഇതൊന്നും കാണാത്തവരുണ്ടാവും. അതുകൊണ്ടാണ് ഞാനിതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്.
theyila കൃഷിയെപ്പറ്റിയും അതിലിടുന്ന വളങ്ങളെപ്പറ്റിയും അതെടുക്കേണ്ട രീതികളൊക്കെ ഞാൻ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഞാൻ എൻ്റെ ലിങ്ക് എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ വലിയൊരു ഫീഡ്ബാക്കും കൂടി അറിയിക്കണം കേട്ടോ. ഞാൻ ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ള വീഡിയോസ് ഞാൻ ഇടുന്നതാണ്. ഞാനിപ്പം ഗൂഡല്ലൂരിലാണുള്ളത്. ഇവിടെയാണ് ഈ കൃഷിയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ ഓരോ ഘട്ടങ്ങളൊക്കെ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണിച്ചു തരുന്നതാണ് കേട്ടോ. അപ്പം മറക്കാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ ചാനൽ മറക്കാതെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പം ഇനിയും ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരാം. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. Bye bye.